തുടർച്ചയായിട്ടുള്ള ആറാം ദിവസവും വർക്കിംഗ് ഡേയിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ദിലീപേട്ടൻ ചിത്രം Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ആറാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ബുധനാഴ്ച ദിവസമായിട്ടുള്ള Kerala world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ഉർവശി, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മികച്ച വിജയത്തിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആറാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ കേരള ബോക്സ് ഓഫീസിന് ചിത്രത്തിന് ഇന്നലെ ഏകദേശം 75 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്കാൻലിങ്ക് പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ചിത്രത്തിൽ ഇന്ന് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് 1 കോടി 2 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 8 കോടി ചിത്രം പിന്നിട്ടതായിട്ടും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു വിജയത്തിലോട്ടാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ നീക്കം. എന്തൊക്കെയാണ് നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും ചിത്രത്തിനെതിരെ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.